ക്യാപ്റ്റൻ ആവാനുള്ള യാതൊരു തരത്തിലുള്ള ഒരു യോഗ്യതയും രേണു ചേച്ചിക്ക് ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വിചാരിച്ചത്.
നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ ഏഴിന്റെ പണി ഏഴിന്റെ പണി എന്ന് പറഞ്ഞ് പറഞ്ഞ തുടക്ക ദിവസം തന്നെ ഏഴിന്റെ പണി കൊടുത്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ആദ്യത്തെ ക്യാപ്റ്റനായി നമ്മുടെ കോമണറായ ചൊറിച്ചിൽ വീരനായ അനീഷിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. Big congratulations. അത് എങ്ങനെയാണ് കിട്ടിയത്, അത് കൊടുത്തത് ഫെയർ ആണോ അൺഫെയർ ആണോ എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. സംഭവം മറ്റൊന്നുമല്ല, ഇവിടെ ക്യാപ്റ്റനായി ഇരിക്കാൻ യോഗ്യതയില്ലാത്തവരെ നിങ്ങൾ മറ്റേ നമ്മുടെ ഷേവിംഗ് ഫോം ഉണ്ടല്ലോ അത് അടിക്കണം എന്നുള്ളതാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് ഫോം അടിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഫോം, അതായത് നീ യോഗ്യനല്ല, നീ ഒന്നും മിണ്ടുന്നില്ല, അനാവശ്യമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല, ഏഹ് അങ്ങനെയുള്ള ഉള്ള ഒരാളെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് അനീഷിനെ ഏതാണ്ട് എനിക്ക് തോന്നുന്നു എട്ട് പേരാണ് നോമിനേറ്റ് ചെയ്തത്, എട്ട് പേര്. ഏഹ് പിന്നെ അങ്ങനെ നോമിനേറ്റ് ചെയ്തവരുടെ ലിസ്റ്റ് വേണമെങ്കിൽ ഞാൻ പെട്ടെന്നൊന്ന് വായിക്കാം. അനീഷ് ഷാരികയെ നോമിനേറ്റ് ചെയ്തു, ആ അഭിഷേക് അബ്കർ ഖാനെ നോമിനേറ്റ് നോമിനേറ്റ് ചെയ്തു, നെവിൻ അനീഷിനെ, ആദിലയും അനീഷിനെ, ബിന്നി സെബാസ്റ്റ്യനും അനീഷിനെ, തക്രാൽ തക്രാൽ വന്ന് രേണുവിനെ നോമിനേറ്റ് ചെയ്തു. തക്രാൽ പറഞ്ഞ കാര്യം ഒന്നാണ്, ഇന്നലെ നടന്ന ടാസ്കിൽ ഒരു കോൺട്രിബ്യൂഷനും ആരും നടത്തിയിട്ടില്ല, നമ്മുടെ ഈ പറയുന്ന രണസുന നോമിനേറ്റ് ചെയ്തിട്ടില്ല, എന്താണ് രണസുന ഈ പറഞ്ഞതുപോലെ എന്താണ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തക്രാൽ വന്ന് രണാസുനെ നോമിനേറ്റ് ചെയ്തത്. പിന്നെ കലാഭവൻ സരിക അനീഷിനെ നോമിനേറ്റ് ചെയ്തു, രണ ഫാത്തിമ ഈ പറയുന്ന മുൻഷിയെ നോമിനേറ്റ് ചെയ്തു, സൈത്യ ആദിലിനെ നൂറേനെയും നോമിനേറ്റ് ചെയ്തു, അനു അനീഷിനെ, ബിന്നി പിന്നീട് ആര് സൈത്യനെയും, ശാരിക വന്നിട്ട് വീണ്ടും അനീഷിനെ, ആര്യൻ വന്നിട്ട് ആദിൽ നൂറേനെ നോമിനേറ്റ് ചെയ്തു, അപ്പാനി വന്നിട്ട് അപ്പാനിയാണ് വീണ്ടും വന്നിട്ട് രേണുവിനെ നോമിനേറ്റ് ചെയ്തത്. അതിൽ അപ്പാനി പറയുന്നുണ്ട് ഇതിനകത്ത് ക്യാപ്റ്റനായിരിക്കാനുള്ള ഒരു യോഗ്യതയും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ആരെ ഈ പറയുന്ന രേണുവിനെ അപ്പാനി നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ പിന്നെ ഷാനവാസ് വന്നു അനുവിനെ, പിന്നീട് മുൻഷി വന്നിട്ട് അനീഷിനെ, പിന്നീട് രണസുന വന്നിട്ട് രണ ഫാത്തിമേനെ നോമിനേറ്റ് ചെയ്തു. പിന്നീട് അബ്കർ ഖാൻ വന്നിട്ട് anumol െ, പിന്നെ ഒനീൽ സാബു വന്നിട്ട് അനീഷിനെ. ഇങ്ങനെയാണ് നോമിനേഷൻ പ്രക്രിയ നടന്നിരിക്കുന്നത്. എന്നിട്ട് അവസാനം എല്ലാവരും പിന്നീട് ഈ നോമിനേറ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ ഒരു വോട്ട് പോലും കിട്ടാത്തവരെ എഴിച്ച് നിൽക്കാൻ പറഞ്ഞു. അവരെല്ലാം വളരെ സന്തോഷത്തോടു കൂടി ഏഴോ എട്ടോ പേരുണ്ടായിരുന്നു. ആര് പോലും ഒരാൾ പോലും പിന്നെ നോമിനേറ്റ് ചെയ്യാത്ത ഒരു എട്ട് പേരുണ്ടായിരുന്നു. അപ്പൊ അവർക്കെല്ലാം കയ്യടിയൊക്കെ കൊടുത്ത് ലാസ്റ്റ് പറഞ്ഞു ഇത് എട്ട് ഏഴിന്റെ പണി വരാനിരിക്കുന്നതേ ഉള്ളൂ, ഇതല്ല നിങ്ങൾ ഏറ്റവും കൂടുതൽ ക്യാപ്റ്റൻ ആരാണോ ഇരിക്കണ്ട ഇരിക്കണ്ട എന്ന് പറഞ്ഞ, അതായത് അനീഷിന്, അവനാണ് ഈ വർഷത്തെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്ക് ക്യാപ്റ്റൻസി സ്ഥാനം കൊടുക്കുകയും അതിനുശേഷം നാല് ടീമുകളായിട്ട് വെവ്വേറെയായിട്ട് പിന്നീട് തിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കിച്ചൺ ടീമിലെ കിച്ചൺ കുക്കിംഗ് അറിയാം, പിന്നീട് അറിയാനുള്ളവർ കൈവെക്കാൻ പറഞ്ഞപ്പോൾ കുറെ എണ്ണം കൈവക്കി, രണാസിനെ കൈവക്കില്ല, ലിപ്സ്റ്റിക് മാത്രമേ എനിക്ക് ഇടാൻ അറിയുള്ളൂ, കുക്കിംഗ് എനിക്കറിയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എന്തൊക്കെയായാലും അങ്ങനെയാണ് വന്നത്. അതുമല്ല ഇപ്പോ ഈ പറയുന്ന എന്താണ് ആ നാളെ പുറത്താകുന്ന നോമിനേഷൻ ലിസ്റ്റിൽ രണസുന ഉണ്ട് എന്നൊരു അറിവ് കിട്ടുന്നു. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് വീക്കിൽ തന്നെ രണസുന പുറത്തേക്ക് പോകുമോ എന്നുള്ള ഒരു സംശയവും നമുക്ക് അങ്ങനെ ഒരു ന്യൂസ് വരുന്നുണ്ട്. രണസുന പിന്നീട് അടുത്ത വട്ടം പുറത്താകുന്ന ലിസ്റ്റിൽ, പിന്നീട് എലിമിനേഷൻ ലിസ്റ്റിൽ ആരെ രണസുന ഉണ്ട് എന്ന് പറയുന്നു. രണസുനയുടെ പിന്നീട് ഫാൻസുകൾ നല്ല പവറായിട്ട് വോട്ട് ചെയ്യൂ, പോകരുത്, ഈ വട്ടമൊന്നും പോകരുത്, ഏറ്റവും ഒരു പത്തൊമ്പത് ദിവസം നിൽക്കണേ എന്നുള്ളതാണ് എന്റെ എന്റെ പ്രാർത്ഥന. കുറെ കാര്യങ്ങളൊക്കെ വെളിയിൽ വരാനുണ്ട്, കുറേയൊക്കെ പ്രേക്ഷകർ അറിയാനുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ്. പിന്നെ അനീഷിന്റെ കേസ് പറഞ്ഞെങ്കിൽ ഓടി നടന്ന് അനാവശ്യമായിട്ട് ചെറിയുന്നുണ്ട്, അനാവശ്യമായിട്ട് ചെറിയുന്നുണ്ട് എന്നുള്ളതാണ്.
ഞാൻ ആരോടും വിളിച്ചില്ല.
നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.